നമ്മുടെ വിദ്യാഭ്യാസ മേഖല എല്ലാ കുടുംബങ്ങളിലെയും കുട്ടികൾ വിദ്യാലയങ്ങളിൽ പോകുന്നവരാണ്. ആ വിദ്യാലയങ്ങളിൽ പോകുന്ന കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, കുടുംബം, നാട് എല്ലാം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ തൽപരരാണ്. പക്ഷേ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ തകരുകയായിരുന്നു. അപ്പോൾ ആയിരക്കണക്കിലല്ല, ലക്ഷക്കണക്കിൽ കുട്ടികളാണ് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കൊഴിഞ്ഞുപോയത്. നമ്മുടെ കേരളത്തിലെ അനേകം സ്കൂളുകൾ പൂട്ടിപ്പോയി. പലതും പൂട്ടാൻ തയ്യാറെടുപ്പിൽ. ചുരുക്കത്തിൽ പൊതുവിദ്യാലയങ്ങൾ ഇല്ലാതാകുമെന്ന ആശങ്ക. പൊതുവിദ്യാഭ്യാസ മേഖലയെ സ്നേഹിക്കുന്ന എല്ലാവരും വല്ലാത്ത മനോവേദന അനുഭവിച്ച ഘട്ടം. അപ്പോഴാണ് എൽ ഡി എഫ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞത്, ഈ പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കും. എൽ ഡി എഫിൻ്റെ ആ തെരഞ്ഞെടുപ്പിലെ വാഗ്ദാനങ്ങൾ ജനങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കുകയും എൽ ഡി എഫിനെ അധികാരത്തിലേറ്റുകയും ചെയ്തു. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം അതേ രീതിയിൽ നടപ്പാകുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയാകെ മാറി. എല്ലാവർക്കും എല്ലാം അറിയാവുന്നതുകൊണ്ട് വിശദാംശങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല, ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല തകർന്നു പോകുന്നു എന്ന് ആശങ്കപ്പെട്ടവർ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷൻ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അതിലൂടെയുണ്ടായ മാറ്റം നേരിട്ട് അനുഭവിക്കുന്നവരാണ്. ഇപ്പോൾ ഇന്ത്യയിൽ പൊതുവിദ്യാഭ്യാസ മേഖല നമ്പർ വൺ സംസ്ഥാനം കേരളം എന്ന് ആര് പറയുന്നു? കേന്ദ്രത്തിൻ്റെ നീതി ആയോഗ് പറയുന്നു. ഇത് നമ്മുടെ കൺമുന്നിലുള്ള മാറ്റമല്ലേ? വന്ന പശ്ചാത്തല സൗകര്യം, സ്കൂൾ കെട്ടിടങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഹൈടെക് സ്കൂളുകൾ, അക്കാദമിക് നിലവാരത്തിൽ വന്ന മാറ്റം. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയർന്ന അക്കാദമിക് നിലവാരം പുലർത്തുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയോട് കിടപിടിക്കാവുന്ന അവസ്ഥയിൽ ഈ കൊച്ചു കേരളം എത്തിയിരിക്കുന്നു. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്. ഇത് എൽ ഡി എഫ് ആയിരുന്നില്ലെങ്കിൽ സാധിക്കുമായിരുന്നോ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. എൽ ഡി എഫുകാരല്ലാത്തവരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് അല്ല അധികാരത്തിൽ വന്നത്, യു ഡി എഫ് അധികാരത്തിൽ വന്നു എന്ന് ചിന്തിക്കുക. ഈ മാറ്റം ഉണ്ടാകുമായിരുന്നോ? വലിയ തകർച്ച, ആയിരക്കണക്കിൽ പതിനായിരക്കണക്കിൽ സ്കൂളുകൾ അടഞ്ഞു പോയിട്ടുണ്ടാകുമായിരുന്നല്ലോ. അന്ന് ലക്ഷക്കണക്കിലായിരുന്നു വിദ്യാർത്ഥികൾ കൊഴിഞ്ഞു പോയത്. അത് ദശലക്ഷക്കണക്കിൽ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കായി മാറിയിട്ടുണ്ടാകുമായിരുന്നല്ലോ. നമ്മൾ പണ്ടിവിടെ ഒരു സ്കൂൾ ഉണ്ടായിരുന്നു എന്ന് പറയത്തക്ക അവസ്ഥയിലേക്ക് മാറിപ്പോയിട്ടുണ്ടാകുമായിരുന്നല്ലോ. ഇതെല്ലാം മാറ്റം വന്നത് എൽ ഡി എഫിനെ ജനങ്ങൾ അധികാരത്തിലേറ്റിയത് കൊണ്ടാണല്ലോ. ഇതൊരു ഭാഗം.